City hero ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
മഴ കനത്തതോടെ വീണ്ടും റോഡിടിയുമോ എന്ന ഭീതിയിലാണ് ഒരു പ്രദേശം. ചെറുതുരുത്തി ഇരട്ടക്കുളം റോഡിനോട് ചേർന്നുള്ള കനാലിന്റെ ഒരു ഭാഗം കഴിഞ്ഞ മഴയിൽ പൂർണ്ണമായും ഇടിഞ്ഞുപോയിരുന്നു. ഇപ്പോൾ നിലനിൽക്കുന്ന റോഡിന്റെ ഉൾവശം പകുതിയോളം ഇടിഞ്ഞ നിലയിലാണ്. റോഡ് പുതുക്കി പണിത് ഇതുവഴിയുള്ള ഗതാഗതം പുനരാരംഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. നൂറുകണക്കിന് ആളുകൾ താമസിക്കുന്ന പ്രദേശത്തേക്കുള്ള ഏക വഴിയായിരുന്നു ഇത്. ഗതാഗതം മുടങ്ങിയത് മൂലം കിലോമീറ്ററോളം കറങ്ങിപ്പോകേണ്ട അവസ്ഥയിലാണിവർ. കഴിഞ്ഞ മഴയിൽ കനാൽ മുപ്പതടിയോളം താഴ്ചയിൽ ഇടിഞ്ഞുപോയിട്ടുമുണ്ട്. കൊറ്റങ്ങോട്ടിൽ വാസുവിന്റെ മകൻ ദിനുവിന്റെ ചായക്കടയും ഇടിഞ്ഞുപോയിരുന്നു. മണ്ണിടിഞ്ഞ് വീണത് മൂലം കനാലിന്റെ സ്വാഭാവിക നീരൊഴുക്ക് ഇല്ലാതെയായി. കനാലിന്റെ ഓവ് ആരംഭിക്കുന്ന ഭാഗം പൂർണ്ണമായും മണ്ണിൽ അകപ്പെട്ട അവസ്ഥയിലുമാണ്. ഇനിയും റോഡിടിഞ്ഞാൽ തൊട്ടടുത്തുള്ള വീടുകളെ സാരമായി ബാധിക്കുമെന്ന ആശങ്കയിലാണ് പരിസരവാസികൾ. ഇറിഗേഷൻ വകുപ്പും ബന്ധപ്പെട്ട അധികാരികളും പഞ്ചായത്തും ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് കനാൽ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും റോഡ് പുതുക്കിപ്പണിത് ഇതുവഴിയുള്ള ഗതാഗതം പുനരാരംഭിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Right vision news, Cheruthuruthy.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.